കഴിഞ്ഞ ദിവസം ഒരു മരണവീട്ടിൽ പോയി. അപ്പോൾ ക്യാൻസർ വന്ന് മരിച്ച ഒരു ആളുടെ വീട്ടിലാണ് പോയത് കേട്ടോ. വർഷങ്ങളായിട്ട് ഈ മരണ വീട്ടിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് ക്യാൻസർ അല്ലെങ്കിൽ മാരകമായ രോഗങ്ങൾ വന്ന് മരിക്കുന്ന ആളുടെ വീട്ടിൽ പോകുമ്പോൾ എനിക്കൊരു രീതിയുണ്ട്. ഞാൻ അവരുടെ വീടിൻ്റെ കന്നിമൂലയിലോട്ട് പോകും. അപ്പോൾ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ്, കന്നിമൂല എപ്പോഴും ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്, കന്നിമൂല വൃത്തിയായിട്ടിരിക്കണം എന്നുള്ളത്. അതുപോലെ ആ കന്നിമൂലയിലോട്ട് ചെന്നു. കന്നിമൂലയിൽ ബാത്റൂം. അപ്പോൾ നമ്മളിത് കേൾക്കുമ്പോൾ പുച്ഛിക്കുന്ന ആളുകളുണ്ട്. ഒത്തിരി ആൾക്കാർ ഇതൊക്കെ വെറും ചുമ്മാ അസംബന്ധമാണ്, ഇതെല്ലാം ഒരു ശാസ്ത്രീയതയില്ലാത്ത കാര്യമാണ്, കന്നിമൂല ബാത്റൂം എന്താ കുഴപ്പം, അവിടെ സെപ്റ്റിക് ടാങ്ക് വന്നെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ആ ഒരു ചോദ്യം എൻ്റെ ഉള്ളിൽ എപ്പോഴും എന്നോട് തന്നെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും, അവിടെ വന്നെന്താ കുഴപ്പം, എന്താ കുഴപ്പം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ഇങ്ങനെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആദ്യം പോയി നോക്കുന്നത് കന്നിമൂല ബാത്റൂമാണ്. ഞാനിവിടെ പോയാൽ എവിടെയൊക്കെ ക്യാൻസർ വന്ന് മരിച്ച രോഗികളുടെ വീട്ടിൽ പോയിട്ടുണ്ടോ അവിടെ എല്ലായിടത്തും കണ്ടത് കന്നിമൂല ബാത്റൂമാണ്. അപ്പോൾ എൻ്റെ ചോദ്യം വേറൊന്നുമല്ല, ഈ കന്നിമൂലയിൽ ബാത്റൂം ഉണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ അല്ലെങ്കിൽ മാരകമായ രോഗങ്ങൾ വരുമെന്ന് ശാസ്ത്രം ആരെങ്കിലും ഏത് മണ്ടൻ പറഞ്ഞോട്ടെ, അങ്ങനെ ഒരു കാര്യം നമുക്ക് മാറ്റിക്കൂടെ? അല്ലെങ്കിൽ പുതിയ വീട് പണിയുന്ന ആൾക്കാർ ഒഴിവാക്കിക്കൂടെ? നമ്മുടെ ആരോഗ്യമല്ലേ, വേറെ ആളുടെ ആരോഗ്യമല്ലല്ലോ. ശരീരം നമ്മുടെയാണ്, രോഗം വന്നാൽ നമ്മളാണ് സഹിക്കേണ്ടത്. ഇവിടെ ആർഗ്യുമെൻറ്റിൽ സാധനമില്ല. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അതിനു മുമ്പ് പണ്ട് ഒരു കുറേ കാലം മുന്നേ, ഒരു 3-4 വർഷം മുന്നേ, ഇത് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് ഞാനീ പറയണത്. ഒരു 4-5 വർഷം മുന്നേ വിദേശത്ത് ജോലി ചെയ്തിരുന്ന ഒരാൾ, പുള്ളി ഇതുപോലെ തന്നെ ക്യാൻസറായിട്ട് നാട്ടിൽ വന്നു. നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്, പെട്ടെന്ന് അസുഖമായിട്ട് നാട്ടിൽ വന്നു, ഇതേപോലെ മരിച്ചു. ഞാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ബന്ധുവാണ്. അപ്പോൾ ആ വീട്ടിൽ ചെന്നപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ആദ്യം പോയി നോക്കിയത് കന്യാകുമാരിയിൽ ബാത്റൂമാണ്. അപ്പോൾ ആ വീട് വളരെ പഴക്കമുള്ള വീടാണ്. പക്ഷെ അവിടെ കണ്ട ഏറ്റവും എനിക്ക് വല്ലാത്തൊരു അതിശയം തോന്നിയ കാര്യം എന്ന് വെച്ചാൽ, ആ വീട്ടിൽ കന്നിമൂലയിൽ ഒരു 2 വർഷമായിട്ടുണ്ടാവും ഒരു പുതിയ ബാത്റൂം ഉണ്ടാക്കി വെച്ചേക്കണം. അവിടെ ആ കോർണറിലൊരു ഭാഗം കട്ട് ചെയ്തിട്ട് അവിടെ ബാത്റൂം പണിത് ആ കറക്റ്റായിട്ട് ആ കോർണറിൽ പണിത് വെച്ചേക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു ആ വീട്ടുകാരോട്, ഈ ബാത്റൂം ഇവിടെ മുമ്പ് ഉണ്ടായിരുന്നില്ല. അതില്ല, അത് 2 കൊല്ലമായിട്ടുള്ള പണിതിട്ട് ആ 2 കൊല്ലം കൊണ്ട് അയാൾക്ക് ക്യാൻസർ വന്നു. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വാസമാവും? ആ പുള്ളീനെ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പുള്ളി വളരെ എനർജറ്റിക് ആയിട്ടുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ഇതിവിടെ ഇങ്ങനെ വാസ്തു സംബന്ധമായൊരു പ്രശ്നം ഉണ്ടായപ്പോൾ കണ്ടാ ഒരാൾ പോയില്ലേ. ഇതെൻ്റെ അനുഭവമാണ്, എൻ്റെ ഒബ്സർവേഷനാണ്, അതിന്ന് മാത്രമേ ഞാൻ പറയാനാണ്. അത് കേൾക്കുമ്പോൾ പലരും ഇതെല്ലാം പൊട്ടത്തരമാണെന്ന് പറയുന്നുണ്ടാവാം. പക്ഷേ അത് നിങ്ങളുടെ വീട്ടിൽ ഇത് വരുമ്പോൾ മാത്രമാണ് നിങ്ങൾ തിരിച്ചറിയുള്ളൂ. എന്നിട്ടും നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കന്നിമൂലയിലെ ബാത്റൂം അത് കറക്റ്റ് സാധനമാണ്. ഞാനത് വളരെയധികം ഒബ്സർവേഷൻ നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് ഞാൻ പറയും മാറ്റണം. അത് ഒരു ദാക്ഷിണ്യമില്ല. സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിൽ അത് മാറ്റാം. ഇപ്പം അതൊന്നും മാറ്റാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. റെഡിമെയ്ഡ് ടാങ്ക് കിട്ടും. ടാങ്ക് വാങ്ങി അപ്പുറത്തേക്ക് മാറ്റി ഡയറക്ഷനിലേക്ക് മാറ്റിയിട്ട് തെക്ക് വടക്ക് പടിഞ്ഞാറേ മൂലയിലോട്ടാക്കുക. വടക്ക് പടിഞ്ഞാറേ മൂലയാണ് അവരുടെ ശാസ്ത്രപ്രകാരം പറയുന്നത്. ഞാനത് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ എനിക്ക് പരിചയമുള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. വടക്ക് പടിഞ്ഞാറേ ഭാഗം, അവിടെയാണ് സെപ്റ്റിക് ടാങ്ക് വരേണ്ടത്, കറക്റ്റ് സ്ഥാനം. ഇനി അതല്ലാതെ വേറെ സ്ഥലങ്ങളിൽ വെക്കാം. അത് കോർണറിൽ വെക്കാണ്ടിരുന്നാൽ മതി. അത് അറിയാവുന്ന പഠിച്ച ആൾക്കാരെ കണ്ടിട്ട് നല്ല വിവരമുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അത് നീക്കം ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും, അസുഖങ്ങളുണ്ടാവുകയില്ല. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് പോസിറ്റീവായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. അത്രേ ഞാൻ പറയുന്നുള്ളൂ.